എന്തൊക്കെ എങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇതുവരെയുള്ള മത്സരങ്ങളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ യഥാർത്ഥ ഹീറോ ആയിട്ട് വാഴ്ത്തപ്പെടേണ്ടത് യു എസ് ക്രിക്കറ്റ് ടീമിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ഇന്ത്യൻ താരമായിട്ടുള്ള സൗരഭ് നെട്രോൾക്കർ തന്നെയാണ്. അദ്ദേഹം വിരാട് കോഹ്ലിയെക്കുറിച്ചും രോഹിത് ശർമ്മയെക്കുറിച്ചും എല്ലാം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെല്ലാവരെയും വളരെയധികം സ്വാധീനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം സൗരഭ് നെട്രോൾക്കറിന്റെ സഹോദരി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. സൗരവ് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. അവൻ കളിക്കുന്ന സമയത്ത്, അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവന്റെ അക്കാഡമിക്സും സ്പോർട്സും എല്ലാം ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് വിവിധ ഏജ് കാറ്റഗറികളിൽ കളിച്ച പരിചയവും നമ്മുടെ നെറ്റ്വർക്കിനുണ്ട്. പുള്ളി ഓറക്കിളിൽ, യു എസ് കമ്പനിയായിട്ടുള്ള ഓറക്കിളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I T employee ആണ്. ഇപ്പം അദ്ദേഹം പോലും യു എസ് എ അടുത്ത റൗണ്ടിലേക്ക് കടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് ലീവ് ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. ഇപ്പം യു എസ് എ സൂപ്പർ എയ്റ്റിൽ കടന്നതോട് കൂടിയിട്ട് അദ്ദേഹം തന്റെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്തതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. ലീവ് എക്സ്റ്റൻഷൻ ആപ്ലിക്കേഷൻ കൊടുത്തു. സൗരഭ് നെട്രോൾക്കറിനുള്ള ലീവ് ഓറക്കിൾ അനുവദിച്ചിട്ടുണ്ട് എന്നാണൊക്കെ അറിയാൻ കഴിയുന്നത്. അത് ചിലപ്പോൾ ഒരു ട്രോൾ സെൻസി വന്നതായിരിക്കാം. പക്ഷേ മീഡിയാസിലെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ്. പക്ഷേ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ലീവിനൊക്കെ അപ്ലൈ ചെയ്തു എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയെന്നൊക്കെ ചിലപ്പോൾ സത്യമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആള് ഈ ലാപ്ടോപ്പും കൊണ്ടാണ് വേൾഡ് കപ്പ് മത്സരങ്ങൾ കളിക്കാൻ വരുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ സഹോദരി പറഞ്ഞിരിക്കുന്നത്. മത്സരങ്ങൾ കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹം ഹോട്ടലിലേക്ക് പോയി തന്റെ വർക്കുകളിൽ മുഴുകും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ലിറ്ററലി ഇപ്പം രണ്ട് കരിയറുണ്ട്, ഒന്ന് ഫുട്ബോളും ഒന്ന് ഐ ടിയും ആണെന്നാണ് അദ്ദേഹത്തിന്റെ സഹോദരി തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും പാടാനും ഡാൻസ് ചെയ്യാനും ബോറ്റ് ചെയ്യാനും ബോൾ ചെയ്യാനും അതിനോടൊപ്പം തന്നെ I T profession മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാം കഴിയുന്ന സൗരഭ് നെട്രോൾക്കർ തന്നെയാണ് ഇപ്പോഴത്തെ ഇന്ത്യയിലെ ഹീറോ എന്നെങ്കിലും പറയേണ്ടി വരും.